വഴിക്ക് നല്ല വീതിയുമുള്ള ഭാഗമല്ലേ അത്?
അതെ സുജയ, അതായത് ഒരു ആ, സംസ്ഥാന പാതയുടെ നിലവാരത്തിൽ, അത് സംസ്ഥാന പാതയാണല്ലോ, അപ്പോൾ സ്വാഭാവികമായും ആ, ഈ നമുക്ക് രണ്ട് ലൈൻ റോഡ് അല്ലെങ്കിൽ പോലും ആ, ഈ ഈ ഹൈ ഈ ഹൈവേയുടെ ആ, എ- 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 മധ്യവശത്ത് നിന്നും രണ്ട് വശത്തേക്കും മീറ്ററുകളോളം തന്നെ ആ, ഉണ്ടല്ലോ, വീതിയുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായും ഒരു ആ, സംസ്ഥാന പാതയുടെ ആ, സംസ്ഥാന പാതയിൽ കൂടിയാണ് ഇരു വാഹനങ്ങളും സഞ്ചരിക്കുന്നത്. നല്ല വീതിയുള്ള റോഡ് തന്നെയാണ്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആന്ധ്ര സ്വദേശികളാണ്, അ- അ- അവരുടെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത് എന്നുള്ളതാണ്. അവർ തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്നു. തിരുവനന്തപുരം ഭാഗത്ത് നിന്നും Pathanamthitta ഭാഗത്തേക്ക് വരികയായിരുന്നു ഈ കാറ്. ആ, എതിർ ദിശയിലാണ് ഏഹ്, ഈ തീർത്ഥാടകരുടെ വാഹനം വന്നതെന്നാണ് നമുക്ക് പ്രാഥമികമായി ആ, മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ, ഈ കാറിൻ്റെ ഈ ആ, ആ, ഡ്രൈവർ ഇരുന്ന ഭാഗത്തല്ല, ആ, സഹയാത്രികൻ ഇടതുവശത്തിരുന്ന ആളിരുന്ന ഭാഗത്താണ് കൂടുതൽ ആഘാതമേറ്റതെന്നാണ് നമുക്ക് വാഹനത്തിൻ്റെ ആ, കിടപ്പ് കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഈ ക- ഈ ഈ കാറിൻ്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. അതിൻ്റെ അതിൻ്റെ മുൻവശം ഉൾപ്പെടെ അകത്തേക്ക് ചളുങ്ങി കയറിയ നി- നിലയിലാണ്. ആ, സ്വാഭാവികമായും ഇടിയുടെ ആഘാതത്തിൽ ഈ കാറിനകത്തിരുന്ന നാലുപേരും മുന്നിട്ടേക്ക് മു- മുന്നിലേക്ക് വന്ന് അവർക്ക് തലയ്ക്കുൾപ്പെടെ പരിക്ക് ഏറ്റ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനെയാണ് മരണവും സംഭവിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് പ്രാഥമികമായി അറിയാൻ കഴിയുന്നത്. ബസ്സിൻ്റെ വലതുവശത്തേക്കാണ് സ്വിഫ്റ്റ് ഡിസയർ കാർ ഇടിച്ചു കയറിയത്. ബസ്സിൻ്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. നമുക്ക് ആ ദൃശ്യത്തിൽ കാണാൻ സാധിക്കും ആ, ഇടിയുടെ ആഘാതം എത്രമാത്രമായിരുന്നുവെന്ന്. കാരണം ആ, സ്വിഫ്റ്റ് ഡിസയർ കാറിൻ്റെ മുള മുകൾ വശം ആ ഇടിയുടെ ആഘാതത്തിൽ താഴേക്ക് വ- വന്നിട്ടുണ്ട്. അതായത് അത്രയും ആഘാതം ആ കാറിൽ ഏറ്റിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. മ- കാറിൻ്റെ മുകൾ ഭാഗം ആ, ചളുങ്ങി താഴേക്ക് പോയിരിക്കുന്നു. ആ, അതിനർത്ഥം ഈ മുൻവശത്ത് അത്രമാത്രം ആഘാതത്തിലാണ് ഇടി ഏറ്റിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കാറിൻ്റെ ആ, ആ, മുകൾ വശം താഴേക്ക് തന്നെ പോയിരിക്കുന്നത്. ആ, ഈ നാല് പേരെയും ഉടൻ തന്നെ രക്ഷാപ്രവർത്തകർ, അവിടെയുള്ള നാട്ടുകാരും ഒപ്പം തന്നെ ആ, ഫയർഫോഴ്സ് യൂണിറ്റും ആ, പോലീസുമൊക്കെ എത്തി അവരെ പുറത്തെടുക്കാൻ ആ, ഏറെ നേരം ശ്രമിച്ചു. പിന്നീട് കാർ വെട്ടിപ്പൊളിച്ചാണ്, ഹൈഡ്രോളിക് ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ച് വെട്ടിപ്പൊളിച്ചു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ആ, അനുവിനെ പുറത്തെടുക്കുമ്പോൾ ജീവനുണ്ടായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നു. അതിനുശേഷം ആ, ഉടനെ തന്നെ കോന്നി താലൂക്ക് ആശുപത്രിയിലേക്ക് അവരെ ആ, എത്തിച്ചു. ഈ ആ, ഈ ബസ്സിലുണ്ടായിരുന്ന മ- മൂന്നോ നാലോ യാത്രക്കാർക്ക് മാത്രമേ, തീർത്ഥാടകർക്ക് ചെറിയ പരിക്കുകൾ മാത്രമേ ഉള്ളൂ. ആ, ബസ്സിലുണ്ടായിരുന്ന തീർത്ഥാടകർക്ക്, അവർക്ക് ബസ്സിലുണ്ടായിരുന്ന മറ്റ് തീർത്ഥാടകർക്കൊന്നും വലിയ പ്രശ്നങ്ങളില്ല, പരിക്കുകളൊന്നും ഏറ്റിട്ടില്ല. മൂന്ന് പേർക്ക് മാത്രമാണ് പരിക്കുകൾ ഏറ്റിട്ടുള്ളത്. ഏതായാലും ആ, ഇന്ന് പുലർച്ചെ വളരെ ദാരുണമായിട്ടുള്ള സംഭവം തന്നെയാണ് ഈ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ ഉണ്ടായിരുന്നത്. നേരത്തെ തന്നെ ഈ നാട്ടുകാർ പരാതി പറയുന്നത് പോലെ നിരവധി വാഹനാപകടങ്ങളാണ് ഈ മേഖലയിൽ സംഭവിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഒരു ആംബുലൻസും രോഗിയുമായി പോയ ambulance K S R T C ബസ്സുമായി കൂട്ടിയിടിച്ചിരുന്നു. അത് ഒരു വളവിൽ നിയന്ത്രണം വിട്ട് കെ എസ് ഈ ആംബുലൻസ് നേരെ K S R T C ബസ്സിൻ്റെ, അതായത് ഇപ്പോൾ ഈ അപകടം നടന്നതിന് സമാനമായ രീതിയിൽ തന്നെയാണ് അന്നും അപകടം നടന്നത്. ആ
എന്നാലും പെട്ടെന്ന് ആളുകളെല്ലാം തന്നെ വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ നമ്മളോട് ബന്ധപ്പെടുമല്ലോ. അപ്പോൾ ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. അപ്പോൾ ഓൺ the സ്പോട്ടിൽ തന്നെ മൂന്ന് മരണം സംഭവിച്ചു. ഒരെണ്ണം ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷം പെൺകുട്ടി മരിച്ചതെന്നാണ് നമ്മുടെ സന്നദ്ധ പ്രവർത്തകൻ ജൂബി ജൂബിയാണ് നമ്മുടെ ഈ പ്രദേശത്ത് എന്ത് അപകടം ഉണ്ടായാലും ആദ്യം ഓടിയെത്തുന്ന ആൾ.
അശാസ്ത്രീയമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേങ്കിൽ റോഡ് നിർമ്മാണം കഴിഞ്ഞപ്പോൾ അമിത വേഗതയിലാണ് ഇതുവഴി പോകുന്ന എല്ലാ വാഹനങ്ങളും. അത് പ്രൈവറ്റ് വാഹനമായാലും അയ്യപ്പൻ വണ്ടി ആയാലും എല്ലാം തന്നെ അമിത വേഗതയിലാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പഞ്ചായത്തിലൊരു മീറ്റിംഗ് ഒക്കെ വിളിച്ചിരുന്ന നിരന്തരമായിട്ട് കലഞ്ഞൂർ പഞ്ചായത്തിൻ്റെ മേഖലയിൽ ഇങ്ങനെ അപകടം ഉണ്ടാകുന്നത് കൊണ്ട് നമ്മളൊരു മീറ്റിംഗൊക്കെ വിളിച്ച് നമ്മളിതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അവിടെ മുന്നറിയിപ്പ് ബോർഡുകളൊക്കെ ഉണ്ടോ?
പക്ഷേങ്കിൽ നമുക്ക് എന്താണ് ഇങ്ങനെ സംഭവം നിരന്തരമായിട്ട് ഇങ്ങനെ സംഭവിക്കുന്നത് എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. ശാസ്ത്രീയമായിട്ടാണോ അശാസ്ത്രീയമായിട്ടാണോ റോഡിൻ്റെ പണി നടന്നതെന്ന് നമുക്കല്ലല്ലോ പറയാൻ പറ്റും. ടെക്നിക്കലായിട്ടുള്ളവർക്കേ അതിനെക്കുറിച്ച് പറയാൻ പറ്റത്തുള്ളൂ. ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ എന്തായാലും നമ്മുടെ ഈ മേഖലയിൽ നിരന്തരമായിട്ട് അപകടങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കണ്ടത്. തത്സമയ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. കൂടുതൽ പേർ സ്ഥലത്തേക്ക് എത്തുകയാണ്. അപകട സ്ഥലത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ Pathanamthitta യിലെ വാർത്താ സംഘം കൃത്യമായ വാഹനത്തിന്റെ ദൃശ്യമടക്കം പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെയുണ്ടായ അപകടമാണ്. വൈകിയെത്തിയ പ്രേക്ഷകർക്കായി ഒരിക്കൽ കൂടി, കാർ യാത്രികരായ ഒരു കുടുംബത്തിലെ നാലു പേരാണ് മരിച്ചത്. മലശ്ശേരി സ്വദേശികളാണ്. മുറിഞ്ഞകല്ലിൽ വെച്ചാണ് അപകടമുണ്ടായത്. അവിടെ നിന്ന് ഏതാനും കിലോമീറ്ററുകൾ കൂടി സഞ്ചരിച്ചാൽ അനുവിന്റെയും നിഖിലിന്റെയും വീടെത്തും. അടുത്തടുത്താണ് അവരും താമസിക്കുന്നത്. വിവാഹം കഴിഞ്ഞത് ഇക്കഴിഞ്ഞ നവംബർ മുപ്പതിനാണ്. അതിനുശേഷം മലേഷ്യയിലേക്ക് മധുവിധുവിനായി പോയി തിരിച്ചു വരികയായിരുന്നു അനുവും നിഖിലും. അവരെ കൂട്ടാനായി പോയതാണ് മത്തായിയും ബിജുവും. മത്തായി ഈപ്പൻ നിഖിലിന്റെ പിതാവും ബിജു അനുവിന്റെ പിതാവുമാണ്. ബിജുവാണ് വാഹനം ഓടിച്ചിരുന്നത്. നിഖിലും അനുവും വാഹനത്തിന്റെ പിൻസീറ്റിലാണ് ഉണ്ടായിരുന്നത്. നിഖിൽ കാനഡയിലാണ് ജോലി ചെയ്യുന്നത്. നാലു പേരും മരിച്ചു. വാഹനം ഓടിച്ച ബിജുവിന്റെ ചിത്രം, അനുവിന്റെ പിതാവ് ബിജുവിന്റെ ചിത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ബിജു പി ജോർജ് ആണ് വാഹനം ഓടിച്ചത്. ഇത് നിഖിലാണ്.
അല്ല, നേരിട്ട് കണ്ടില്ല, നേരിട്ട് കണ്ടില്ല.